ഇതുപോലെയുള്ള പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടോ? മാവ് വളർത്തുന്നവർ ഏറ്റവും അധികം ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമായിരിക്കും ദാ ഇതുപോലൊരു ഇല വെട്ടൽ. ഈ കിടക്കുന്നതൊക്കെ നോക്കി നോക്കി, ഒരു മാവിലുള്ള ഇലയാണ് ദാ പൂക്കൾ വീണ് കിടക്കുമാതിരി നിറഞ്ഞു കിടക്കുന്നത്. ഇതെന്താ സംഭവം എന്നറിയാമോ? അങ്ങോട്ട് നോക്കിയേ നോക്കിയേ, കാറ്റടിക്കുമ്പോൾ ചറ പറ വീഴുന്ന കണ്ടോ? അതായത് നിറഞ്ഞ് തളിർത്ത് നിൽക്കുന്ന ഒരു മാവാണ് ഈ കാണുന്നത്. പക്ഷേ എന്താ പ്രശ്നം? ഇലകൾ കംപ്ലീറ്റ് വെട്ടിയിട്ടൊക്കെയാണ്. ഇതിൻ്റെ പ്രധാന വില്ലനെന്ന് പറയുന്നത് ഇലമുറിയൻ വണ്ടുകളെന്നറിയപ്പെടുന്ന ഒരു തരം വണ്ടാണ്. ഈ വണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടാക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ രണ്ടേ രണ്ടേ വഴികളുള്ളൂ. ഒന്ന്, നമ്മൾ മാവുകളെ അധികമായിട്ട് ഉയരം വയ്ക്കാതെ നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിൽ വളർത്തിയെടുക്കുക. അതാണ് ഒരു നല്ലൊരു മാർഗം. രണ്ടാമത്തെ വഴി, എന്നാലും അറ്റാക്ക് വരും. രണ്ടാമത്തെ വഴി എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മരുന്ന്, നമ്മുടെ ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് തളിര് വരുമ്പോൾ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിന് ഏറ്റവും നല്ലൊരു സിസ്റ്റമിക് ഇൻസെക്ടിസൈഡാണ് ടാറ്റാഫെൻ. ടാറ്റാഫെൻ എന്ന ഇൻസെക്ടിസൈഡ് വാങ്ങി 2 ml 1 litre വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ദാ ഇതുപോലെയുള്ള ഈ പ്രശ്നത്തിന് പരിഹാരം കിട്ടുന്നതാണ്. ഈ കിടക്കുന്നതൊക്കെ എന്താ പറയുക, ഇലകൾ വീണ് കിടക്കുന്നതാണ് കേട്ടോ. ഇത്തരത്തിൽ ഇല സ്വാഭാവികമായിട്ടും ഇലകൾ മുറിച്ച് കഴിഞ്ഞാൽ ഇത് മാവിനെ ആഗ്രഹിച്ച് വളർത്തുന്ന ഒരു കർഷകനാണെങ്കിൽ നെഞ്ച് പൊട്ടിപ്പോവും. കാരണം ഇത് കണ്ടിട്ട് എനിക്കിത് പറയാതിരിക്കാൻ തോന്നിയില്ല അത്രയ്ക്ക്. കാരണം ഞാൻ മാവിനെ ഒരുപാടധികം എന്താ പറയുക, കൂടുതൽ കെയർ കൊടുത്ത് ഞാൻ കൂടുതൽ മാവാണ് ഞാൻ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെ ദാ ഇതുപോലൊരു മാവ് വളർത്തിയിട്ട് നമുക്ക് എന്താണ് പ്രയോജനമുള്ളത്? ഇതിൽ നിന്ന് നൂറുകണക്കിന് മാങ്ങ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ആയിരക്കണക്കിന് മാങ്ങ ഉണ്ടായിട്ട് ഒന്നും ഉപകാരപ്പെടാൻ പറ്റാതെ പുഴുകുത്തി നശിച്ച് പോകുന്നതിനേക്കാളും നല്ലത് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിൽ മാവുകളെ വളർത്തി റെഡിയാക്കി എടുത്തിട്ട് അതിൽ നിന്നും 50 മാങ്ങയോളം കിട്ടിയാൽ അത് മതി, അതാണ് സ്വർഗം. അപ്പോൾ ആരും മറക്കണ്ട, ടാറ്റാ ഫെന്ന് 2 ml 1 litre വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് തളിര് വരുമ്പോൾ തന്നെ ഒന്നും നോക്കണ്ട, അങ്ങോട്ട് സ്പ്രേ ചെയ്തോ. 2-3 ദിവസം കൂടുമ്പോൾ നിങ്ങൾ സ്പ്രേ ചെയ്താലും കുഴപ്പമില്ല, നമ്മുടെ കാര്യം നടക്കണം. ഓക്കെ.